Hello guys, welcome back to our channel. അപ്പോൾ ഞാൻ പുരികമൊന്നും പ്ലക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ പുരികം എഴുതലോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഐബ്രോ എഴുതാൻ എനിക്കറിയാം. പക്ഷേ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഇപ്പോൾ ഫോട്ടോസ് എടുക്കുക അങ്ങനെയൊക്കെ ആകുമ്പോൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ, അതായത് തിരി പിരികം ഇല്ലാത്തവർ, അല്ലെങ്കിൽ പിരികം ത്രെഡ് ചെയ്യാൻ പൈസ ഇല്ലാത്തവർ, അല്ലെങ്കിൽ ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർ, പക്ഷേ ഷേപ്പ് ചെയ്യാൻ അറിയാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പിരികമൊന്നും ത്രെഡ് ചെയ്യാതെ അഞ്ചിൻ്റെ പൈസ ചിലവില്ലാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പിരികം ത്രെഡ് ചെയ്ത് അതേപോലെ തന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺസീലർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കൺസീലർ യൂസ് ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ നമ്മുടെ പുരികം നമുക്ക് എത്രത്തോളം വേണം വേണ്ട എന്നുള്ളതിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വരച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ജസ്റ്റ് പൊന്തിച്ച് കൊടുക്കണം കേട്ടോ, അത് മസ്റ്റാണ്. നിങ്ങൾ കണ്ടോ ആ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ എന്ത് ചെയ്യുക, മിഡിൽ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ജസ്റ്റ് ഓൾറെഡി അത് പൊന്തിയിട്ടാണ് നിൽക്കുക, പക്ഷെ അവിടെ നമ്മൾ അതേപോലെ തന്നെ വരച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ വരച്ചു കൊടുക്കുക. സോ നിങ്ങൾക്ക് ഏത് കൺസീലർ യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാറ്, ജസ്റ്റ് അതെന്ത് ചെയ്യുക, ഒന്ന് സ്മഡ്ജ് ചെയ്യുക. അതായത് അതായത് നല്ല ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്ത് ബ്ലെൻഡ് ചെയ്താൽ മതി, അല്ലാതെ നല്ല അമർത്തിയിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കരുത്. പിന്നെ എനിക്ക് കൂട്ടുപിരികം ഉണ്ടായത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ജസ്റ്റ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് ഞാൻ നല്ലൊരു കോണ് പോലെ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഷേപ്പ് കിട്ടുന്നില്ലേ, അതായത് നമ്മൾ വരച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് ഇങ്ങനെ വരും. ഞാൻ ഇതുവരെ ത്രെഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു സംഭവം കണ്ടോ, ഞാൻ ബ്ലേഡ് കൊണ്ട് വരക്കാറില്ല. ഇപ്പം ഞാൻ അങ്ങനെ ഡാപ്പ് ചെയ്ത് ഡാപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ തന്നെ ഏകദേശം ഒരു എന്താ പറയുക, നമ്മുടെ പിരികം ത്രെഡ് ചെയ്ത അത് ഒരു, അതായത് കാൽ ഭാഗം ത്രെഡ് ചെയ്ത പോലെ ഫീലായി. അത് ഈ കൺസീലറിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റാണ്. പിന്നെ നമുക്ക് നല്ല ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യുക, പുരികത്തിൻ്റെ അവിടെ നമ്മൾ ഐഷാഡാണ് യൂസ് ചെയ്യേണ്ടത്. അത് ജസ്റ്റ് നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ ഇതല്ല കംപ്ലീറ്റ്ലി ഫില്ലാവേണ്ട കാര്യങ്ങൾ. വേണമെങ്കിൽ ചെയ്താൽ മതി. ഇത് ഐഷാഡോ, ബ്ലാക്ക് ഐഷാഡോ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്താ ചെയ്യാം, ഈ ഒരു ആഷ് കളർ ഉണ്ടല്ലോ, അതും നമുക്ക് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. സോ പിന്നെ ഞാൻ ആ കൂട്ടുപിരിക്കത്തിൻ്റെ ആ ഒരു ഫസ്റ്റ് ഭാഗത്ത് ഞാൻ എന്ത് ചെയ്യുന്നതാണ്, നല്ല മെറു, അതായത് കാപ്പി കളർ ഉണ്ടല്ലോ, ലൈറ്റ് കാപ്പി കളർ, അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അത് ഷേപ്പിനനുസരിച്ച് വരച്ചു കൊടുത്താൽ മതി, ഫില്ല് ചെയ്ത് കൊടുക്കുക. കാരണം എനിക്ക് കൂട്ടുപിരികം ഉണ്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യും. ജസ്റ്റ് ഇങ്ങനെ ഇച്ചിരി എടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ എന്ത് ചെയ്യുക, ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. അത് നമ്മുടെ ഷേപ്പ് നമ്മൾ മനസ്സിലാക്കിയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നന്നായിട്ട് ചിത്രം വരക്കുന്നവർക്കാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും ഇങ്ങനെയൊക്കെ. അതായത് ഇങ്ങനത്തെ സംഭവങ്ങൾ ഇതൊക്കെ ഒരു ഹാക്കാണ്. കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പിരികം ത്രെഡ് ചെയ്യണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട് ത്രെഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, നല്ലൊരു എന്താ പറയുക, മസ്കാര യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല തിക്കായിട്ടുള്ള മസ്കാര യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറഞ്ഞു നമുക്ക് ഓൾറെഡി നമ്മുടെ പുരികം ഒന്ന് പൊന്തിയിട്ടാണ് നിൽക്കുക. അപ്പോൾ അവിടെ നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്നും കൂടി പൊന്തിച്ച് കൊടുക്കുക. കണ്ടോ, ആ ഒരു ഭാഗം നിങ്ങൾ മനസ്സിലായില്ലേ? ഞങ്ങൾക്കത് ഭാഗം അറിയില്ല, അങ്ങനെ പറയാനറിയില്ല അവിടെ. അപ്പോൾ ആ ഒരു മിഡിൽ ഭാഗത്ത് നമ്മളെന്താ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പൊന്തിച്ച് കൊടുക്കുക. ഓക്കെ, അവിടെ അതായത് അവിടെ കൺമഷി ഇട്ടെന്ന് തോന്നിപ്പിക്കരുത്. ആ രീതിയിൽ വെല്ല ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊണ്ടുവരണം. ഓക്കെ, സോ നമ്മുടെ ഫൈനലി ഓക്കെ ആയിട്ട് ഇപ്പം ഉണ്ട് കേട്ടോ. മസ്കാര വെച്ചിട്ട് നമ്മളിപ്പോൾ ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് അറിയാം, eyebrows ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടും നന്നായിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബ്രഷ് നമുക്ക് കിട്ടാറുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഏതെങ്കിലും ഒരു ഫിംഗർ വെച്ചിട്ട് മോളിക്ക് പിടിച്ചിട്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നടുവിൽ സെൻറ്ററിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ഒരു ഭാഗത്ത് നമ്മളിത് പൊന്തി നിന്നിട്ടാണ്. അപ്പോൾ ഓരോരുത്തരുടെ പിരികത്തിനനുസരിച്ച് നമ്മളവിടെ കട്ടി കൂട്ടാൻ നോക്കുക. ഫുള്ളിൽ മൊത്തത്തിൽ കട്ടി കൂട്ടരുത്. ആ ഒരു ഞാൻ പൊന്തി നിൽക്കുന്ന ആ ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് അതായത് തിക്നെസ് ഭയങ്കരമായിട്ട്, അതായത് നല്ല രീതിയിൽ കട്ടിയിലിടാതിരിക്കുക, നന്നായിട്ട് ഇങ്ങനെ, അതായത് ഒരാൾക്ക് കാണുമ്പോൾ തോന്നിയത് നമ്മൾ എന്തോളം ചെയ്ത് കൊടുത്തുക എന്നുള്ള ആ രീതിക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് എൻ്റെ ഭാഗത്തൊരു പണിയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളത് എന്ത് ചെയ്യുക, അത്യാവശ്യത്തിന് ലാസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടി വേണോ കട്ടി വേണ്ട എന്നുള്ളതിനനുസരിച്ച് നിങ്ങൾ ചെയ്യാൻ നോക്കുക കേട്ടോ. എനിക്ക് അത്യാവശ്യം തിക്നെസ് ഉണ്ട് പിരുകത്തിന്, അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. സോ നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഓൾറെഡി അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. എനിക്ക് നമ്മുടെ രണ്ട് ഐബ്രോയിലും ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഒന്ന് അടിപൊളിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, ഒന്ന് അത്ര ഭംഗി തോന്നണമെന്നില്ല. എൻ്റെ വലത് എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നും, കാരണം നല്ല അടിപൊളിയായിട്ട് ഷേപ്പായിട്ട് വന്നിട്ടുണ്ട് ആ ഒരു പൊന്തി നിൽക്കുന്ന ഭാഗമൊക്കെ. പക്ഷേ എൻ്റെ ഇടത് എനിക്ക് അങ്ങനെ പെർഫെക്റ്റായിട്ട് തോന്നലില്ല. അത് എല്ലാവരതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓക്കെ, സോ നമ്മൾ കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം നമ്മുടെ എൻഡാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബ്രഷ് ചെയ്ത് ചെയ്ത് ലാസ്റ്റ് നമുക്കൊരു ഇച്ചിരി കുറച്ച് ഒരു മസ്കാര അതിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളെന്താ ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുന്നാൽ മതി. ജസ്റ്റ് ഇവിടെ അവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പാക്കി കൊടുന്നാൽ മതി കേട്ടോ. നമുക്ക് എത്ര വേണം നീളം വേണം അതിനനുസരിച്ച് ചെയ്യുക. പിന്നെ എനിക്ക് നീളമൊന്നും അധികം ഇഷ്ടമൊന്നുമല്ല. ഇതിപ്പോൾ എന്താ പറയുക, ഇങ്ങനെ പൊതുവേ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ ചെയ്യുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ പുറത്ത് പോകുമ്പോഴൊന്നും അല്ല, എപ്പോഴും ഡെയിലി ആയിട്ട് നമ്മൾ പിരുകം ഇങ്ങനെ ആക്കണം എന്നുണ്ടെങ്കിൽ അത് ഇത്രയും പണി കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. സോ ഇത്രയേ ഉള്ളൂ. ലാസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു ഞാൻ നിങ്ങൾക്ക് കൺസീലർ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മൾ സ്പോഞ്ച് വെച്ചിട്ടോ സ്പഞ്ച് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്ന ബ്രഷൊക്കെ വെച്ചിട്ട് നമ്മൾ എന്താ ജസ്റ്റ് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. സോ ഞാനത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്, കണ്ടോ, ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതെല്ലാവരും ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു, ഒരു ഐബ്രോ ഫില്ല് ചെയ്യുന്ന വീഡിയോ ചെയ്യണം, ഐബ്രോ ഇല്ലാത്തവർ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താൽ നമ്മുടെ eyebrows കൂടുതൽ തിക്കാവും, അതേപോലെ നല്ല കട്ടി ഉണ്ടാവും, പിന്നെ നല്ല കൂടുതലായിട്ട്, അതായത് നമ്മൾ കൺമഷി ഇടും തോറും നമ്മുടെ പുരികത്തിന് കട്ടി കൂടുകയേ ചെയ്യുള്ളൂ കേട്ടോ, കളറ് കൂടുകയൊക്കെ ചെയ്യും. അത് ചെയ്തവർക്ക് അറിയാൻ പറ്റും. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് റിസൾട്ട്, ഇങ്ങനെയാണ്. സോ നമ്മളെ ഫസ്റ്റത്തും ലാസ്റ്റത്തും നിങ്ങൾ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നെ നമ്മൾ വീഡിയോയിൽ നമുക്ക് അധികം മനസ്സിലാവില്ല. നമ്മൾ പുറത്ത് പോകുമ്പോഴേക്ക് നമുക്ക് നല്ല ഭംഗി ഫീൽ ചെയ്യും. നമ്മൾ ഇട്ട് എന്നുള്ള തോന്നലേ ഉണ്ടാവില്ല. ശരിക്കും പിരുകം ത്രെഡ് ചെയ്ത അതേപോലെ നമുക്ക് ഫീൽ ചെയ്യും. സോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയാം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുമെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. അപ്പോൾ ബൈ.